മതങ്ങളെക്കുറിച്ച്, മറ്റുള്ള മതങ്ങളെക്കുറിച്ച് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇടപെടേണ്ടത്? ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള മതങ്ങളെ കൊല്ലുക, മറ്റുള്ള ഒരു മതം അത് പാടില്ല.
അല്ല, അത് ശരിയായ ഒരു കാര്യമാണോ? മറ്റു മതങ്ങളെ കൊല്ലുക എന്ന് പഠിപ്പിക്കുന്നുണ്ടോ?
കൊല്ലുക എന്ന് പഠിപ്പിക്കുന്നുണ്ട്.
അല്ല, അത് എന്തുകൊണ്ടാണ് അങ്ങനെ പഠിപ്പിക്കുന്നു, കൊല്ലുക എന്ന്?
അത് ഇസ്ലാമിന്റെ ആചാരം അതാണ്. ഇസ്ലാമിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് മതത്തിലെ കുറിച്ചുള്ള ഖുർആനിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഏകദേശം 200-ലധികം വാക്യങ്ങൾ മറ്റുള്ള മതസ്ഥരെ കൊല്ലുകയോ ഉപദ്രവിക്കുകയോ ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ഖുർആനിൽ മാത്രമല്ല, ഖുർആൻ പൂർണ്ണമുള്ളതല്ലാത്തത് കൊണ്ടാണ് 6 ഹദീസ് ഉണ്ട് അവർക്ക് ആധികാരികമായിട്ട്.
അല്ല, ഖുർആനിൽ മറ്റു മതങ്ങളെ കൊല്ലണം എന്നുള്ളതിന്റെ വാക്യശകലങ്ങൾ പറയാൻ പറ്റുമോ?
അത് നോക്കിയിട്ട് ഒന്ന് പത്തിരുന്നൂറെണ്ണം വാക്യങ്ങൾ, 200ഓളം വാക്യങ്ങൾ അതിനകത്ത് ഉണ്ടെന്ന് മുസ്ലിം പണ്ഡിതന്മാരെ തന്നെ പറയുന്നുണ്ട്.
200 വാക്യങ്ങൾ,
200ഓളം വാക്യങ്ങൾ, ഞാൻ പല വാക്യങ്ങളും എനിക്കറിയാം. അത് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാകുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം, അയൽവാസികളോട് രൂക്ഷമായ രീതിയിൽ പ്രവർത്തിക്കണം, അവരെ ഇസ്ലാം മതം സ്വീകരിച്ചില്ലെങ്കിൽ അവർ കൊല്ലണം. അങ്ങനെയൊക്കെയുള്ളതായ രൂക്ഷമായ വാക്കുകള് ഖുർആനിൽ തന്നെ വളരെ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്.